ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone 0494 256 7891.
Kottakkal Farook arts and science കോളേജിൽ പുതുതായി അനുവദിച്ച BA Journalism and Mass Communication Honours കോഴ്സിന്റെ ഉദ്ഘാടനം നടന്നു.
കോട്ടക്കൽ ഫാറൂഖ് കോളേജിൽ പുതിയതായി അനുവദിച്ച BA Journalism and Mass Communication Honours കോഴ്സിന്റെ ഉദ്ഘാടനം Malappuram പ്രസ് ക്ലബ് മുൻ പ്രസിഡന്റ് ഷംസുദ്ദീൻ മുബാറക്ക് നിർവഹിച്ചു.
ടെക്സ്റ്റ് പുസ്തകങ്ങളിൽ നാം പഠിക്കുന്ന അല്ലെങ്കിൽ അധ്യാപകർ പഠിപ്പിച്ചു തരുന്ന അക്ഷരങ്ങൾക്കപ്പുറത്ത് വലിയ സാധ്യതയും വലിയ വഴികളും ഒക്കെയുള്ള ഒരു കോഴ്സാണ് ജേർണലിസം കോഴ്സ് എന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. മറ്റ് കോഴ്സുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് പൊതുജനങ്ങളുമായും കാലവുമായും ഒക്കെ ഏറ്റവും കൂടുതൽ ബന്ധപ്പെടുന്ന ഒരു കോഴ്സ് കൂടിയാണ് journalism course.
College principal M Abdul Azeez അധ്യക്ഷത വഹിച്ചു. College management committee secretary T P Kunju, treasurer T Marakkarkutty Haji, joint secretary Haneefa Thaikkadan, manager Moideen, Kottakkal press club secretary Madathil Ravi, NAAC coordinator doctor Mustafa, അധ്യാപകരായ എം ശ്രീനാഥ്, ഹബീബ് റഹ്മാൻ, ടി പി മുജീബ്, എം മുഹമ്മദ് ലബീബ് തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.